ഇന്ന് ലോകത്തെ ഏറ്റവും ശക്തമായ സാങ്കേതിക വിദ്യ വെറും ഒരു കളിപ്പാട്ടമായി ചൈന നിർമ്മിച്ച് ലോകത്തെ വിപണിയിലെത്തിക്കുന്നു. അതേസമയം അമേരിക്ക ഈ സാങ്കേതിക വിദ്യ പ്രതിരോധ മേഖലയിൽ മാത്രമേ നിർമ്മിച്ചുപയോഗിക്കുന്നുള്ളൂ. ഇത് നിർമ്മിക്കാനുള്ള സാങ്കേതിക മികവ് ഇന്ത്യയിൽ ഇതുവരെയില്ല. ഒരു ഡ്രോൺ എടുത്തുയർത്തിക്കൊണ്ടാണ് ലോക്സഭാ പ്രതിപക്ഷ നേതാവും കോൺഗ്രസ് നേതാവുമായ Rahul Gandhi ഇങ്ങനെ സംസാരിക്കുവാൻ ആരംഭിച്ചത്. നിർമ്മിത ബുദ്ധിയുടെ ഒരു സംയോജനമാണ് ഡ്രോണിന്റെ നിർമ്മിതിയിൽ കാണുവാൻ കഴിയുന്നത്. ക്യാമറ നിർമ്മിക്കുന്ന ഒരു ടെക്നോളജി നമ്മുടെ രാജ്യത്തില്ല. അതുകൊണ്ട് തന്നെ ഇത്തരം ആധുനിക ഉൽപ്പന്നങ്ങളെക്കുറിച്ച് നമുക്ക് അറിയില്ല. ലോകത്ത് ഇന്ന് ആധുനിക വ്യവസായവൽക്കരണമാണ് അരങ്ങേറുന്നത്. ആയിരത്തി എണ്ണൂറുകളിലെ വ്യവസായവൽക്കരണത്തിന്റെ പിന്തുടർച്ചയിൽ നിന്ന് മാറി ചിന്തിക്കണം എന്ന് Rahul Gandhi പറഞ്ഞു. ഈ കഴിഞ്ഞ പാർലമെന്റ് ബജറ്റ് സെഷനിൽ ഇന്ത്യയിലെ യുവാക്കളെ അഭിസംബോധന ചെയ്ത് നിർമ്മിത ബുദ്ധിയെക്കുറിച്ച് പാർലമെന്റിൽ നടത്തിയ പ്രസംഗത്തെക്കുറിച്ച് Rahul Gandhi വിശദീകരിക്കുകയായിരുന്നു. ചൈനയിൽ നിർമ്മിച്ച ഒരു ഡി ജെ ഐ ഡ്രോൺ ഉയർത്തിക്കാണിച്ചാണ് Rahul Gandhi സംസാരിക്കുന്നത്. ലിഥിയം പോളിമർ ബാറ്ററി, നാല് ബ്രഷ്ലെസ് മോട്ടോർ, ക്യാമറ എന്നിവ ചേരുന്ന ഡ്രോൺ ഒരു എഫ് പി വി യൂണിറ്റുമായി ബന്ധിപ്പിക്കുമ്പോൾ യുദ്ധമുഖത്ത് വരെ അത് ഉപയോഗിക്കുവാൻ കഴിയും. കോടികൾ ചിലവുള്ള യുദ്ധവിമാനങ്ങളെ വരെ മാറ്റി നിർത്തി യുദ്ധമേഖല നിരീക്ഷിക്കാൻ ഡ്രോണുകൾക്ക് കഴിയും. ഒരു ടോയിയായി Chinese company D J I പുറത്തിറക്കിയിരിക്കുന്ന ഈ വാണിജ്യ ഉൽപ്പന്നം ഉന്നത നിലവാരമുള്ള മോട്ടോറുകളും ക്യാമറകളും ആശയവിനിമയ സംവിധാനവും ഏകോപിപ്പിച്ചിരിക്കുന്ന ഉൽപ്പന്നമാണ്. എന്നാൽ ഈ ഉൽപ്പന്നത്തിന് പതിനായിരം അടി മുകളിലേക്ക് ഉയരുവാനും യുദ്ധമുഖത്ത് ആകാശത്തു നിന്ന് മേഖല നിരീക്ഷിക്കുവാനും ഇതുവരെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന വലിയ യുദ്ധവിമാനങ്ങൾക്ക് പകരമായി ഉപയോഗിക്കുവാൻ കഴിയും. എന്നാൽ ഇന്ത്യയുടെ പ്രതിരോധ സേന ചൈനയോ മറ്റു വിദേശ രാജ്യങ്ങളോ നിർമ്മിച്ച നിർമ്മിത കണ്ണുകളിലൂടെയല്ല, തദ്ദേശീയമായി നിർമ്മിച്ച ക്യാമറകളിലൂടെ വേണം നിരീക്ഷണം നടത്തുവാൻ. യുദ്ധമേഖലയിൽ ഇത് ഡ്രോൺ യുഗമാണ്. ഇന്ത്യക്ക് കഴിവുണ്ട്. എന്നാൽ ശൂന്യമായ വാക്കുകൾ മാത്രം ഉച്ചരിക്കുന്നതിന് പകരം ആധുനിക യുഗത്തിന് അനുസൃതമായ നിർമ്മാണ മേഖല ഉണ്ടാകണമെന്ന് Rahul Gandhi പറഞ്ഞു. ഇന്ത്യയെ ലോകോത്തര മത്സര മേഖലയിൽ എത്തിക്കുന്നതിനൊപ്പം യൗവനക്കാർക്ക് ജോലി സാധ്യത തുറന്നുകൊടുക്കപ്പെടും. പ്രവർത്തന ശക്തിയാണ് യുദ്ധമുഖത്ത് ഏറ്റവും അനിവാര്യമാകുന്നത്. പ്രവർത്തന ശക്തിയിൽ ഏറ്റവും ലഘുവായി അതേസമയം ഫലവത്തായി പ്രയോഗിക്കുവാൻ കഴിയുന്ന സംവിധാനമാണ് ഡ്രോണ്. അതുകൊണ്ട് തന്നെ ഇലക്ട്രിക് മോട്ടറിലും ക്യാമറകളിലും ബാറ്ററികളിലും ഇന്ത്യയുടേതായ സാങ്കേതിക വിദ്യ വികസിപ്പിച്ചെടുക്കണം. ഇലക്ട്രിക് വാഹനങ്ങളുടെയും റോബോട്ടിക്സിന്റെയും ഡ്രോണിന്റെയും അന്തർവാഹിനിയുടെയും യുദ്ധമുഖത്തെ ആധുനിക ആയുധങ്ങളുടെയെല്ലാം കേന്ദ്ര സാങ്കേതിക സംവിധാനം ഈ മൂന്ന് കാര്യങ്ങളാണ്.
എന്നാൽ ആധുനിക സാങ്കേതിക വിദ്യയിൽ ഊന്നിയ ഡ്രോണുകളിൽ ഉപയോഗിക്കുന്ന ഈ മൂന്ന് സംവിധാനങ്ങളും ഇന്ത്യയുടേതായി നിർമ്മിക്കുന്നില്ല എന്ന് Rahul Gandhi പറഞ്ഞു. ഒരു ആധുനിക സാങ്കേതിക വിദ്യയിൽ ഊന്നിയ ഉൽപ്പന്നം നിർമ്മിക്കുമ്പോൾ അതിൽ എൻകോഡ് ചെയ്യുന്ന സിസ്റ്റമാണ് നിർമ്മിത ബുദ്ധി. പ്രധാനമന്ത്രിയുടെ പ്രസംഗത്തിൽ നിർമ്മിത ബുദ്ധിയിൽ നമ്മൾ മുൻനിരയിൽ എത്തുവാൻ പോകുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞത് പാഴ്വാക്കാണ് എന്ന് Rahul Gandhi പറഞ്ഞു. അന്താരാഷ്ട്ര കമ്പനികളിൽ നിന്നാണ് ഇന്ത്യക്കാർ ഇത്തരം ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നത്. എന്നാൽ ഇന്ത്യയിൽ ആധുനിക സാങ്കേതിക വിദ്യയിൽ ഉള്ള ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കാത്തിടത്തോളം നിർമ്മിത ബുദ്ധി എവിടെയാണ് വികസിപ്പിക്കുന്നത്, എവിടെയാണ് പ്രയോഗിക്കുന്നത് എന്ന് Rahul Gandhi ചോദിച്ചു. അതുകൊണ്ടാണ് നിർമ്മിത ബുദ്ധി വ്യവസായ മേഖലയോട് അനുബന്ധിച്ചാണ് വികസിപ്പിക്കേണ്ടതെന്ന് താൻ പറയുന്നതെന്ന് രാഹുൽ പറഞ്ഞു. ഒരു മിസൈലിന് പോകാൻ കഴിയാത്തിടത്ത് പോലും, ഒരു തോക്കിന് ചെല്ലാൻ കഴിയാത്തിടത്തും, ഒരു അന്തർവാഹിനിക്ക് ചെല്ലാൻ കഴിയാത്തിടത്തും വനങ്ങളിലും ഒരു ഡ്രോണിന് കടന്നു ചെല്ലുവാൻ കഴിയും. ഇലക്ട്രിക് മോട്ടോറുകളെക്കുറിച്ച് മാത്രവും ക്യാമറയെക്കുറിച്ച് മാത്രവും ബാറ്ററികളെക്കുറിച്ച് മാത്രവും ആഴമായി അറിയാവുന്ന യുവാക്കൾ ഇന്ത്യയിലുണ്ട്. എന്നാൽ ഇവ സംയോജിപ്പിച്ച് ഇന്ത്യയുടേതായി വികസിപ്പിക്കുവാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. പ്രവർത്തനോർജത്തിലൂടെയാണ് യുദ്ധമുഖത്ത് ആളുകളെ കൊല്ലുന്നത്. ഒരു ബുള്ളറ്റിന് നേർപാതയിലൂടെ സഞ്ചരിക്കുവാൻ കഴിയുകയുള്ളൂ. ഒരു ടാങ്ക് ഷെല്ലിന്, മിസൈലിന് നേർപാതയിലൂടെ സഞ്ചരിക്കുവാൻ കഴിയുകയുള്ളൂ. എന്നാൽ ഒരു ഡ്രോണിന് ഇടത്തോട്ടും വലത്തോട്ടും മുകളിലേക്കും താഴേക്കും നീങ്ങുവാൻ കഴിയും. വേണമെങ്കിൽ അന്തരീക്ഷത്ത് നിൽക്കുവാൻ കഴിയും. പഴയ ഭാരമേറിയ ബാറ്ററിയിൽ നിന്ന് ഭാരം കുറഞ്ഞ ബാറ്ററിയും കരുത്താർജിച്ച മോട്ടോറുകളും വികസിപ്പിച്ചാണ് ഇന്നത്തെ ഡ്രോണുകൾ നിർമ്മിച്ചിരിക്കുന്നത്. ഇത്തരം ഒരു ഡ്രോൺ നിർമ്മിക്കുന്ന കമ്പനി തുടങ്ങാനല്ല ആവശ്യപ്പെടുന്നതെന്ന് Rahul Gandhi പറഞ്ഞു. എന്നാൽ നിലവിലെ സാങ്കേതിക വിദ്യയിലെ വിപ്ലവം എന്തെന്ന് മനസ്സിലാക്കി ഇന്ത്യയുടേതായ ക്യാമറകളും ഭാവിയിലെ ലോകം ആവശ്യപ്പെടുന്ന സാങ്കേതിക വിദ്യയും വികസിപ്പിക്കണം. അമേരിക്കയിലും യൂറോപ്പിലും പോലും ഇത്തരം വ്യവസായ മേഖലകളില്ല എന്ന് അവർ തിരിച്ചറിഞ്ഞു. എന്നാൽ ചൈനയിൽ ഉണ്ട്. നമുക്കും അത് ചെയ്യുവാൻ കഴിയും. ഇന്ത്യയിൽ എഞ്ചിനീയറിംഗ് മികവുള്ള യുവതലമുറയുണ്ട്. ഈ സാങ്കേതിക വിദ്യയുടെ ആധുനിക വ്യവസായ വിപ്ലവത്തിൽ ഇന്ത്യക്ക് നേതൃസ്ഥാനം കരസ്ഥമാക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ആ മത്സര രംഗത്തെങ്കിലും ഇന്ത്യ എത്തണമെന്ന് Rahul Gandhi ആവശ്യപ്പെട്ടു.